മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ, താപത്രയങ്ങൾ, ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ആ ആധ്യാത്മികം നമ്മൾ പറയുന്ന ആധ്യാത്മികമല്ല, നമ്മളെ സംബന്ധിച്ചത്. അതായത് നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പോണ്ട് നമുക്കുണ്ടാക്കി വെക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളെയാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. പേരൊക്കെ കേട്ടിട്ട് വലിയ സംഭവം എന്ന് വിചാരിക്കേണ്ട, സംഭവം ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പോണ്ട് ഉണ്ടാക്കി വെക്കണത്, നമുക്കുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, നമ്മുടെ തെറ്റായ തീരുമാനങ്ങൾ, ധാരണകൾ, ഇതൊക്കെ കൊണ്ട് നമുക്കുണ്ടാക്കുന്നത്, അതാണ് നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദുഃഖങ്ങൾ. പിന്നെ അര ശതമാനം ദുഃഖമാണ് ആദി ഭൗതികം, മറ്റുള്ളവർ നമുക്കുണ്ടാക്കുന്ന ദുഃഖങ്ങൾ. അത് ദുഃഖമാണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിവുള്ളത് കൊണ്ട് നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റും ഒരു പരിധിവരെ. ഭിക്ഷുവിൻ്റെ ഗീത അതാണ് പഠിപ്പിക്കുന്നത്. ആദി ദൈവികം അത് നമ്മുടെ കയ്യിലല്ല. പ്രകൃതിക്ഷോഭം, ഇന്നലെ കുന്നംകുളത്ത് ഭൂമി കുലുങ്ങി, ഇവിടെ കുലുങ്ങിയില്ല, ഭഗവാന്റെ നിശ്ചയം അല്ലേ? പ്രകൃതിയിൽ വെള്ളപ്പൊക്കം വരാം, തൊട്ട അയൽപക്കത്ത് വെള്ളം കയറി, നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയില്ല. അല്ലെങ്കിൽ എന്തോ ഇടിവെട്ടിയിട്ട് പന വീഴുക, ആൾ മരിക്കുകയോ വല്ലതും ചെയ്തു. ആദിദൈവികമാണ്. പ്രകൃതിയുടെ കലാമിറ്റീസ്, നമ്മുടെ കയ്യിലില്ലാത്ത വലിയ വലിയ ക്ഷോഭങ്ങൾ, രോഗബാധകൾ, കൊറോണ, കോവിഡ് വന്നത്, ഇതൊക്കെ ആദിദൈവിക ദുഃഖം എന്ന് പറയും. അപ്പം ജീവൻ